ഫലസ്തീൻ ഇന്ത്യയുടെ പിന്തുണ ആവർത്തിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഫലസ്തീൻ ജനങ്ങൾക്കുള്ള അന്താരാഷ്ട്ര ഐക്യദാർഢ്യ ദിനാചരണ ഭാഗമായി അയച്ച കത്തിലാണ് പിന്തുണ ആവർത്തിച്ചത്. ഫലസ്തീൻ ജനതയുടെ സുരക്ഷയിലും മാനുഷിക സാഹചര്യങ്ങളിലും അതീവ ഉത്കണ്ഠ രേഖപ്പെടുത്തുകയും ചെയ്തു. ഫലസ്തീൻ ജനതയുടെ വികസനത്തിന് ഇന്ത്യയുടെ തുടർച്ചയായുള്ള പിന്തുണയുണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അടിയന്തര വെടിനിർത്തലിനും ബന്ദികളെ മോചിപ്പിക്കാനും തീവ്രവാദ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാനും modi ആഹ്വാനം ചെയ്തു. ഫലസ്തീൻ ജനങ്ങൾക്ക് മാനുഷിക സഹായത്തിന്റെ സുസ്ഥിരമായ വിതരണം തുടരണം. സംഘർഷത്തിൽ നിരവധി പേർക്കാണ് ജീവൻ നഷ്ടമായത്. യുദ്ധം പശ്ചിമേഷ്യയിലെ ജനങ്ങൾക്ക് വലിയ ദുരിതമാണ് തീർത്തിട്ടുള്ളത് എന്നും കത്തിൽ ചൂണ്ടിക്കാട്ടി. ശാശ്വതവും സമാധാനപരവുമായുള്ള പരിഹാരത്തിന്റെ താക്കോൽ ചർച്ചയും നയതന്ത്രവുമാണെന്ന് ഇന്ത്യ ഉറച്ചു വിശ്വസിക്കുന്നു. ഒരിക്കൽ കൂടി ദ്വൈരാഷ്ട്ര പരിഹാരത്തെ പിന്തുണയ്ക്കുന്നു. ഇത് പരമാധികാരവും സ്വാതന്ത്ര്യവും പ്രായോഗികവുമായിട്ടുള്ള ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിലേക്ക് നയിക്കും. ഇസ്രയേലുമായി സമാധാനത്തോടെ കഴിയുവാനും സാധിക്കുമെന്നും കത്തിൽ പറയുന്നു. ഒരു ഉറച്ച വികസന പങ്കാളി എന്ന നിലയിൽ ഇന്ത്യയുടെ പൂർണ്ണ പിന്തുണയും കത്തിൽ ഉറപ്പു നൽകി. ഈ യാത്രയിൽ ഇന്ത്യൻ ഫലസ്തീൻ ജനതയ്ക്കൊപ്പം നിൽക്കും. അവരുടെ ആവശ്യങ്ങളും മുൻഗണനകളും അടിസ്ഥാനപ്പെടുത്തി വിവിധ മേഖലകളിൽ ജനകേന്ദ്രീകൃത വികസനങ്ങൾ പദ്ധതികൾ നടപ്പാക്കുന്നതിലുൾപ്പെടെ ഒപ്പമുണ്ടാകുമെന്നും modi കത്തിൽ ഊന്നി പറഞ്ഞു. ന്യൂഡൽഹിയിലെ ഫലസ്തീൻ എംബസി modi യുടെ കത്തിനെ സ്വാഗതം ചെയ്യുകയും ചെയ്തു. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സന്ദേശത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയും അത്യധികം അഭിനന്ദിക്കുകയും ചെയ്യുന്നതായിട്ട് എംബസിയിലെ പ്രതിനിധി എൽറാസക് അബൂജസർ പറഞ്ഞു. സന്ദേശത്തിലേത് വളരെ പ്രധാനപ്പെട്ട ഉള്ളടക്കമാണ്. ഫലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കാനുള്ള ഇന്ത്യയുടെ പിന്തുണ വീണ്ടും ഉറപ്പാക്കുകയാണിതെന്നും പറഞ്ഞു. നയതന്ത്രവും രാഷ്ട്രീയവുമായിട്ടുള്ള പാതയിലൂടെയാണ് ദ്വൈരാഷ്ട്ര പരിഹാരമാണെന്നാണ് ഫലസ്തീൻ ജനത കൈവരിക്കാൻ ശ്രമിക്കുന്നത് എന്നും അബൂജസർ വ്യക്തമാക്കി. ഗസയിൽ ഇസ്രയേലുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള modi യുടെ കത്തിനെ ഫലസ്തീൻ സ്വാഗതം ചെയ്തു. സെപ്റ്റംബറിൽ UN general അസംബ്ലിക്കെത്തിയ modi യും ഫലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസും ന്യൂയോർക്കിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഗസയിലെ പ്രതിസന്ധിയിൽ modi അന്ന് കടുത്ത ആശങ്ക പ്രകടിപ്പിക്കുകയുണ്ടായി. ദ്വിരാഷ്ട്ര പരിഹാരത്തിന് മാത്രമേ മേഖലയിൽ സുസ്ഥിരമായിട്ടുള്ള സമാധാനം കൊണ്ടുവരാൻ സാധ്യമാകൂ എന്നും modi പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയിലും അന്താരാഷ്ട്ര വേദികളിലും ഫലസ്തീനുള്ള ഇന്ത്യയുടെ ചരിത്രപരമായിട്ടുള്ള പിന്തുണയെക്കുറിച്ചും modi പരാമർശിക്കുകയുണ്ടായി. മനുഷ്യത്വപരമായിട്ടുള്ള സഹായത്തിനും അന്താരാഷ്ട്ര വേദികളിലെ പിന്തുണയ്ക്കും modi ക്ക് പ്രസിഡന്റ് അബ്ബാസ് നന്ദി പറയുകയും ചെയ്തു. എല്ലാവർക്കും നവംബർ 29-നാണ് അന്താരാഷ്ട്ര ഫലസ്തീൻ ഐക്യദാർഢ്യ ദിനം ആചരിക്കുന്നത്. സമാധാനത്തിനും നീതിക്കും സ്വയം നിർണായക അവകാശത്തിനുമുള്ള ഫലസ്തീനുകളുടെ അഭിലാഷങ്ങളെ മാനിക്കുകയാണെന്ന ലക്ഷ്യത്തോടെയാണ് ദിനാചരണം. 1977-ലാണ് UNന്റെ നേതൃത്വത്തിൽ ദിനാചരണം ആരംഭിക്കുന്നത്. ഫലസ്തീൻ ജൂത അറബ് രാഷ്ട്രങ്ങളായി വിഭജിക്കാനുള്ള UN general അസംബ്ലിയുടെ 181-ാം പ്രമേയം വന്ന് 30 വർഷങ്ങൾക്ക് ശേഷമാണ് ഫലസ്തീൻ ഐക്യദാർഢ്യ ദിനാചരണം ആരംഭിക്കുന്നത്. ദിനാചരണ ഭാഗമായിട്ട് UN general secretary Antonio Guterres പ്രസ്താവന ഇറക്കിയിരുന്നു. ഫലസ്തീനികളെ നിരന്തരം israel കൊലപ്പെടുത്തുന്നതിനെയും ഗസയിലെ അധിനിവേശ വെസ്റ്റ് ബാങ്കിലെയും നിലനിൽക്കുന്ന മാനുഷിക പ്രതിസന്ധിയെയും അദ്ദേഹം അപലപിച്ചിരുന്നു. എല്ലാ വർഷവും ഈ ദിനത്തിൽ ഫലസ്തീൻ ജനതയുടെ അന്തസ്സിനും അവകാശങ്ങൾക്കും നീതിക്കും സ്വയം നിർണായക അവകാശത്തിനും വേണ്ടി അന്താരാഷ്ട്ര സമൂഹം ഐക്യദാർഢ്യത്തോടെ നിലകൊള്ളുന്നു. ഈ വർഷത്തെ അനുസ്മരണം പ്രത്യേകിച്ച് വേദനാജനകമാണ്.
ആ കാരണം അടിസ്ഥാന ലക്ഷ്യങ്ങൾ എന്നത്തെയും പോലെ വിദൂരമാണ്. ആന്റണിയോ ഗുട്ടറസ് പ്രസ്താവനയിൽ വ്യക്തമാക്കിയതും ഇത് തന്നെയാണ്.